നല്ല കിഡിലെ ഒരു സീനിക് ലൊക്കേഷനിൽ ഒരു റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആ റിസോർട്ടിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് പതിനഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സാധിക്കും കേട്ടോ. ഞാൻ ഈ ലൊക്കേഷൻ ആദ്യം കാണിച്ചു തരാം, അതിനുശേഷം ഈ പരിപാടി എങ്ങനെയാണെന്നുള്ളതും പറഞ്ഞു തരാം. ദേ ഇത് നോക്കിയേ, നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തുകൂടെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന ഒരു അരുവിയാണ്. നോക്കിയേ, നല്ല സെറ്റ് ലൊക്കേഷനാണ് കേട്ടോ. ഈ രീതിയിൽ ഇങ്ങനെ ഒരു അരുവി പോയി നമുക്കകത്തൊരു നാച്ചുറൽ പൂളടക്കം വരുന്ന ടോട്ടലായിട്ട് നാലര ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്തിനകത്താണ് നമുക്കിനി അടുത്തൊരു റിസോർട്ട് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് പത്ത് പേർക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇതിനകത്ത് പത്ത് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കോട്ടേജും നിങ്ങൾക്ക് ചെയ്ത് നൽകുന്നുണ്ടാവും. അതായത് ഇപ്പോൾ സ്ഥലം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന രീതിയിൽ ആദ്യം അഡ്വാൻസ് എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു പകുതി പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്ത് വർക്ക് ആരംഭിക്കും. ഫ്രീ ഹോൾഡാണ്. അതായത് പത്ത് സെൻറ്റ് സ്ഥലം നിങ്ങളുടെ പേരിലേക്കാക്കി അതിലൊരു കോട്ടേജും ചെയ്യും. അതിനുശേഷം ആ കോട്ടേജ് ഇവർ തന്നെ ലീസിനെടുത്ത് നിങ്ങൾക്ക് മിനിമം ഒരു മാസം പതിനയ്യായിരം രൂപയെങ്കിലും കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് റെൻറ്റ് നൽകുന്ന രീതിയിൽ ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതിനകത്ത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ പോകുന്ന രീതിയിൽ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു അരുവി ഇതിനകത്തൂടെ പോകുന്നുണ്ടേ. നല്ല രസമുണ്ട്. ഇതിനകത്ത് ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കുവാണെന്നുണ്ടെങ്കിൽ നോക്കിയേ, നിറയെ പരൽ മീനുകളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു അരുവി ഇതിനകത്തൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഇങ്ങനെ ലാൻഡ് കുറേ അധികം കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പാലോടിന് സമീപമാണ്. പാലോട് ജംഗ്ഷനിൽ നിന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴി ചിപ്പഞ്ചിറ എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ദേ അങ്ങോട്ട് കാണിച്ചേ, നമുക്ക് ആ റോഡിൽ നിന്ന് ഇങ്ങനെ ഒരു ചരിവിൽ ഇങ്ങനെ താഴേക്ക് വന്ന് ദാ ഇവിടെ ഇങ്ങനെ അരുവി വരും. വീണ്ടും ദാ ഇങ്ങനെ കുറേ ദൂരം ഫ്ലാറ്റായിട്ടുള്ള ലാൻഡാണ്. അതിനുശേഷം നമുക്ക് ദാ ഇങ്ങനെ ഈ അരുവി ഇങ്ങനെ കറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ നമുക്ക് റോഡ് ഫോം ചെയ്യുന്നുണ്ടാവും. ഇങ്ങനെ ഫുള്ളായിട്ട് കറങ്ങി വരുന്ന രീതിയിൽ റോഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ കറങ്ങി അങ്ങ് മേളിലേക്ക് കയറിപ്പോവും. അപ്പോൾ ഇതിനകത്താണ് നിങ്ങൾക്ക് പത്ത് പേർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളത്. അതായത് ഒരു പ്ലോട്ടിന്, അതായത് പത്ത് സെൻറ്റ് വരുന്ന ഒരു പ്ലോട്ടിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്, ഇൻക്ലൂഡിങ് ഒരു കോട്ടേജ്. അത് നിങ്ങൾക്ക് ഇവർ തന്നെ നിർമ്മിച്ച് നൽകുന്നുണ്ടാവും. ഇതിനകത്ത് നമുക്ക് ഒത്തിരി അധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പൂള് വരുന്നുണ്ടാവും, റെസ്റ്റോറൻറ്റ് വരുന്നുണ്ടാവും, പിന്നെ ക്യാമ്പ് ഫയർ ഏരിയ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ഇപ്പോൾ തന്നെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് അതെല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് റോഡ് ഫോം ചെയ്യണം, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യാനായിട്ടൊരു ഇനിഷ്യൽ സീഡ് ഫണ്ട് എന്നുള്ള നിലയിലാണ് നമുക്കിതിനകത്ത് പത്ത് പ്ലോട്ടുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പത്ത് പ്ലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്കൊരു കോട്ടേജ്, നോർമലി ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കോട്ടേജ് ചെയ്യാം. അത് പെർമനൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, നമുക്ക് സ്റ്റീൽ സ്ട്രക്ചറിൽ ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് ഉയർത്തി നിർത്തി എല്ലാം ഒരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അതല്ല നിങ്ങൾക്കിനി ഒരു രണ്ട് നിലയായിട്ട് ചെയ്യണം, കുറച്ചുകൂടെ സംവിധാനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിൽ വേരിയേഷൻ വരുന്നുണ്ടാവും. അപ്പോൾ ആ കാര്യം നിങ്ങൾ ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തതിന് ശേഷം നിങ്ങൾക്കിത് അവർക്ക് ലീസിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവരിത് വാടകയ്ക്ക് നൽകി അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് നിങ്ങൾക്കൊരു പങ്ക് തരുന്നുണ്ടാവും. മിനിമം പതിനയ്യായിരം രൂപ നിങ്ങൾക്ക് മാസം പ്രതീക്ഷിക്കാം കേട്ടോ. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് മാസം പതിനയ്യായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പരിപാടിയാണ്. പിന്നെ അതിന് ഈ ഒരു പ്രോപ്പർട്ടി വീണ്ടും ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇൻകത്തിൽ മാറ്റവും ഉണ്ടാവും. ദാ ഈ താഴോട്ട് കാണുന്ന ലൊക്കേഷൻ നോക്കി, നമുക്ക് ആ അരുവി ഇങ്ങനെ കറങ്ങി വരുന്നതാണ്. ദാ അവിടെ വരുമ്പോൾ ഒരു നാച്ചുറൽ പോണ്ടുണ്ട്. അങ്ങനെ ഒരു പോണ്ടൊക്കെ റെഡിയാക്കി. ദാ ഈ ഒരു ഏരിയയിലാണ് നമുക്കിനി അടുത്തൊരു കെട്ടിടം വരുന്നത്. ആ കെട്ടിടത്തിൻ്റെ പെർമിഷൻ എല്ലാം ഓൾറെഡി സാങ്ഷൻ ആയിട്ടുണ്ട്. അതായത് റെസ്റ്റോറൻറ്റ്, പിന്നെ അതിൻ്റെ അടുത്തൊരു പൂള്, പിന്നെ ക്യാമ്പ് ഫയർ ഏരിയ, ഇങ്ങനെ എല്ലാം കൂടെ വരുന്നത് ഈ ഒരു ലൊക്കേഷനിലാണ്. നല്ല സീൻ ലൊക്കേഷനാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. ദാ അങ്ങോട്ടേക്ക് നോക്കി, അവിടെ തട്ടുകളായിട്ട് കാണുന്ന സ്ഥലം കണ്ടോ? ആ ഭാഗങ്ങളിലായിരിക്കും നമ്മുടെ കോട്ടേജസൊക്കെ വരാം. മുൻവശത്തെ റിസപ്ഷൻ, അവിടെ നിന്ന് നമുക്ക് ഇതിനകത്തേക്കുള്ള അവർക്ക് റൂമൊക്കെ ബുക്ക് ചെയ്ത് അകത്തേക്ക് വരാം. ഇതിനകത്ത് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ അടിപൊളി ഒരു റിസോർട്ടാണ് നമുക്കിവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന്, അതായത് ചെങ്കോട്ട പോകുന്ന ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഡിസ്റ്റൻസും വരുന്നത്. പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ ബേസ് ചെയ്തൊക്കെ ഒത്തിരിയധികം ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയയാണ്. പിന്നെ നല്ല നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് കുറേ കൂടെ നേച്ചർ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലൈമറ്റും കൂടെയാണ്. നമുക്ക് അവിടെ നിന്നൊരു ഒരു മണിക്കൂറിനകത്തുള്ള ഡ്രൈവ്, ഒരു മണിക്കൂർ പോലും വേണ്ട, അതിനകത്തുള്ള ഡ്രൈവിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് പത്ത് സെൻറ്റ് വിത്ത് കോട്ടേജ്, ഒരു കോട്ടേജ് അടക്കം നിങ്ങൾക്ക് പ്രൈസ് വരുന്നത്, അതായത് ഫ്രീ ഹോൾഡാണ്, നിങ്ങളുടെ ആയിട്ട് അതിനകത്ത് കറണ്ട് കണക്ഷൻ, വാട്ടർ കണക്ഷൻ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരും. നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്കിത് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്കിത് ലീസ് ഔട്ട് ചെയ്യാം, അതായത് റെൻ്റ് ഔട്ട് ചെയ്യാം. അവർ തന്നെ ഉടനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് റെൻറ്റിനും എടുത്തോളും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് വരുമാനം വരുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതാ ഇത് നമ്മുടെ താഴേക്ക് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരു നാച്ചുറൽ പോണ്ട് കണക്കാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അരുവി ക്രോസ് ചെയ്ത് പോകുന്നിടത്ത് ഇതുപോലെ നല്ല വലിപ്പത്തിന് ഒരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇനിയും നമുക്ക് താറാവുകളും ആ രീതിയിലൊരു ഒരു ആംബിയൻസ് വരുന്ന രീതിയിൽ ഒത്തിരിയധികം കൃഷി കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും പിന്നെ ഗോട്ട് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്നുണ്ടാവും. ദാ ഇതിൻ്റെ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ ശരിക്കും കാടാണ് കേട്ടോ. നോക്കി, നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ് ഈ ഒരു സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ആംബിയൻസ് ബേസ് ചെയ്തിട്ടുള്ള റിസോർട്ടാണ് നമുക്കിവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഏരിയയിൽ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് എല്ലാം വരും. റെസ്റ്റോറൻറ്റ് അതും ഇങ്ങനെ ഒരു ലെവലിന് മേളിലേക്കാക്കിയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ മേളിലേക്ക് ഇരുന്നിട്ട് തന്നെ ഈ ഒരു ഭംഗിയെല്ലാം ആസ്വദിക്കാവുന്ന രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെയുള്ള സെറ്റപ്പാണ് നമുക്കിത് ആ ഒരു ഭാഗത്തായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നമുക്കെങ്ങനെയാ വെച്ചാൽ ഈ കാണുന്ന വഴിയൊക്കെ ഉണ്ട്, ഇതെല്ലാം ഇനി ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോൺസ് പേവ് ചെയ്ത് വഴിയാക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടീസിലേക്കെല്ലാം ആക്സസ് വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ എടുക്കുന്ന പ്രോപ്പർട്ടീസ് ഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പ് അടക്കം ചെയ്താണ് ഈ ക്വാർട്ടേഴ്സ് എല്ലാം ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പ്രോപ്പർട്ടി വേണമെങ്കിൽ ഒന്നെടുക്കാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിൽ നിന്ന് വരുമാനം വരുന്ന രീതിയിലേക്കാവും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം കേട്ടോ. ശരിക്കും ഞാൻ ഇവിടെ ഇപ്പോൾ സംസാരിക്കാണ്ട് നിൽക്കാം. ഇവിടെ നിന്നുള്ള ആ ഒരു നേച്ചറിൻ്റെ വോയിസ് കേൾക്കാം കേട്ടോ. കണ്ടോ, ആ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് വീഴുന്നതിൻ്റെ ശബ്ദവും നമുക്ക് കാടിൻ്റെ ഒരു ശബ്ദവും അതെല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യല്ലേ. സാധാരണഗതിയിൽ നമുക്കൊരു റിസോർട്ടൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ചെയ്തു വരുമ്പോൾ ഏകദേശം അഞ്ച് കോടിക്ക് മേളിൽ വരുന്നൊരു പ്രോജക്റ്റാണ് കേട്ടോ. ഇപ്പം നമുക്ക് ആദ്യമായിട്ടുള്ള ഒരു സീഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ വരുന്ന ഒരു പത്ത് പത്ത് പ്ലോട്ടുകൾ വിൽക്കുമ്പം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലൂടെ ഈ ഒരു പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയാണ്. അതായത് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ പേപ്പേഴ്സും റെഡിയാണ്. ആ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തോ.